ലൈസൻസും ഹെൽമറ്റുമില്ലാതെ ട്രിപ്പിൾസ് അടിച്ച് ബൈക്കിൽ ചീറിപ്പാഞ്ഞു. ചെന്നു കയറിയത് വാഹന ടെസ്റ്റിംഗ് നടത്തുകയായിരുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക്. വാഹനം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ വാഹന ഉടമ മറ്റൊരാൾ. എന്താണെങ്കിലും വാഹനം ഇപ്പോൾ ഉടുമ്പൻചോല ജോയിന്റ് ആർടിഒ ഓഫീസിന്റെ വളപ്പിൽ വിശ്രമത്തിലാണ്.
നെടുങ്കണ്ടത്താണ് സംഭവം. ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹന ടെസ്റ്റിംഗ് നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് കരുണാപുരം സ്വദേശികളായ മൂന്ന് യുവാക്കൾ ഹെൽമറ്റ് പോലുമില്ലാതെ ബൈക്കിൽ ചീറിപ്പാഞ്ഞെത്തിയത്. വന്നു കയറിയതാകട്ടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക്. വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ഓടിച്ചയാൾക്ക് ലൈസൻസ് ഇല്ല, യുവാക്കൾക്ക് ഹെൽമറ്റുമില്ല. ആ ഒരു വശപിശക്. വാഹനത്തിന്റെ നമ്പർ നോക്കി ആർസി ഓണറെ തിരഞ്ഞപ്പോൾ അത് മറ്റൊരാൾ. ഇയാളെ ഫോൺ വിളിച്ചപ്പോൾ ഒരു മാസം മുമ്പ് വാഹനം വിൽപ്പന നടത്തിയതാണെന്നും പേര് മാറിയിട്ടില്ലെന്നും മറുപടി. എന്താണെങ്കിലും ആർസി ഓണർ ഉൾപ്പെടെയുള്ളവർ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലെത്തിയിട്ട് ബാക്കി നടപടികളെക്കുറിച്ച് ആലോചിക്കാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇതിലിപ്പം മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം എന്ത് ഒഫൻസും ഈ വണ്ടിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആരാണോ ഈ സമയത്തുള്ള ഓണർ വാഹനത്തിൻ്റെ, അദ്ദേഹമാണ് ഇതിന് റെസ്പോൺസിബിൾ. അങ്ങനെ വാഹന ഓണറിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വാഹന ഓണർ നാളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാത്രമല്ല, ഈ വാഹന ഓണർക്കെതിരെയും വണ്ടി ഓടിച്ച ഡ്രൈവർക്കെതിരെയും കർശന നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
എന്താണെങ്കിലും ബൈക്ക് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വളപ്പിലാണ്. ഉടമയ്ക്കുൾപ്പെടെ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ബൈക്കിൽ പാഞ്ഞെത്തിയ യുവാക്കൾ ഒടുവിൽ ബസ്സിൽ കയറി വീട്ടിൽ പോയി. ഇനി ഇത്തരത്തിൽ നിയമലംഘനങ്ങളൊന്നും നടത്തില്ലെന്നാണ് യുവാക്കൾ പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.